So Basith, welcome to Career Talk with Avodha. ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയാണ്. ബാസിത്ത് ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
ഓക്കെ. ഞാൻ മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്തുള്ള കുണ്ടുതോട് എന്നുള്ള സ്ഥലത്താണ്.
ഓക്കെ. അവോധയിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചത്?
Digitalmarketingmalayalam.
അതിനു മുമ്പ് എന്തായിരുന്നു പഠിച്ചിരുന്നത്?
അതിനു മുമ്പ് ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. അതിനു മുമ്പ് plus two.
Okay okay. So ഇപ്പോൾ കറന്റ് എന്ത് ചെയ്യാണ്?
കറന്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഇന്റേൺഷിപ്പ് മാപ്പിഡ് എന്ന കമ്പനിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്റേൺഷിപ്പ് ആണല്ലേ. ഓക്കെ, പെയ്ഡ് അല്ലല്ലോ?
പെയ്ഡ് അല്ല.
സോ എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
യൂട്യൂബ് വഴിയാണ് ആദ്യമായിട്ട് അവോധയെ കുറിച്ച് അറിഞ്ഞത്.
ഓക്കെ, അപ്പോ അറിയാലോ, അവോധയിൽ നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ ചെറിയ ഫീസിലാണ്. സോ ആദ്യം ഇതിനെ കുറിച്ച് കേട്ടപ്പോഴത്തേക്ക് എന്തെങ്കിലും തട്ടിപ്പാണോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ആണോ? Okay okay. So അവോധയുടെ ഒരു ക്ലാസ്സിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രൂപത്തിലുള്ള ക്ലാസ്സാണ് ഉണ്ടായിട്ടുള്ളത്. ട്യൂട്ടർമാരൊക്കെ ഉഷാറായിട്ട് നല്ല ഉഷാറുള്ള ക്ലാസ്സുകളായിരുന്നു. ലൈവ് സെഷനും അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോ ഡൗട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ലൈവ് സെക്ഷനിലൊക്കെ കയറി ക്ലിയർ ചെയ്തിരുന്നോ?
ആ, ഡൗട്ടുകൾ ഉണ്ടാകുമ്പോൾ ലൈവ് സെഷനിൽ കയറിയിട്ട് ക്ലിയർ ചെയ്യാറുണ്ടായിരുന്നു.
ഓക്കെ, ജാബ് സെക്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ജാപ്പ് അറ്റൻഡ് ചെയ്തു. മോക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. അതിൽ എ ഗ്രേഡോട് കൂടെ പാസ്സായി. അതിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചു.
ഓക്കെ ഓക്കെ. സോ അറിയാലോ, നമുക്ക് ജാബ് സെക്ഷൻ ഒക്കെ ഒരു അഞ്ച് വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും. സോ ഇനിയും ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, നമ്മൾ അവോധയിൽ ഫോർട്ടി പ്ലസ് കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
സോ അവോധയിൽ ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവോധയെക്കുറിച്ച് അറിഞ്ഞ് പുതിയ സ്റ്റുഡൻസ് വരുന്നുണ്ട്. സോ ഇവരുടെ അടുത്തൊക്കെ എന്താണ് ബാസിത്തിന് പറയാനുള്ളത് ഒരു എക്സ്പീരിയൻസ് വെച്ച്?
അവോധ എന്നുള്ളത് ഒരു ബെസ്റ്റ് ചോയ്സ് ആയിട്ട് നമുക്ക് ജോബിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അത് തിരഞ്ഞെടുക്കാൻ പറ്റും.
Okay
വളരെ കുറഞ്ഞ ക്യാഷിന് തന്നെ നമുക്കൊരു ജോബ് ലഭിക്കാൻ പറ്റുന്ന കോഴ്സ് അവോധയിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്.
okay okay. So total satisfied അല്ലേ ബാസിത്ത് അവോധയെ കുറിച്ച്?
അതെ, സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ജോലി കിട്ടണം എന്നുള്ളതാണ് ഉള്ളൊരു കാര്യം.
ആ ഓക്കെ. സോ ബാസിത്തിന്റെ ഇനിയുള്ള ഫ്യൂച്ചറിലെല്ലാ വിഷസും നേരുന്നു. Thank you.
Okay, thank you.